വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ വീണ്ടും കഞ്ചാവ് കണ്ടെത്തി. ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് 12:15-നെത്തിയ താമ്പരം മംഗലാപുരം ട്രെയിനിലാണ് 2 കിലോഗ്രാം കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. palakkad റെയിൽവേ ഡിവൈഎസ്പി എം ശശിധരന്റെ നിർദ്ദേശപ്രകാരം shoranur railway police inspector PV രമേഷിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീമും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും ഷൊർണൂർ പോലീസും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പരിശോധനയുണ്ടെന്നറിഞ്ഞ പ്രതി കഞ്ചാവ് ട്രെയിനിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാവാമെന്ന് പോലീസ് പറഞ്ഞു. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയെന്ന് ഷൊർണൂർ റെയിൽവേ പോലീസ് SI Anil Mathew അറിയിച്ചു.
ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും RPFന്റെ CIB വിഭാഗവും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഉദ്ദേശം 2 കിലോയോളം തൂക്കം വരുന്ന ഉണങ്ങിയ കഞ്ചാവ് ഒരു ബാഗിൽ നിന്ന് കണ്ടെടുക്കാൻ പറ്റി. പ്രതിക്കായിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്ന വൻ സംഘങ്ങളെ പിടികൂടുന്നതിനുമുള്ള പരിശോധന ശക്തമാക്കുമെന്നും റെയിൽവേ പോലീസ് അറിയിച്ചു. News centre, Shoranur.